നമ്മൾക്ക് കോഴഞ്ചേരി പുഷ്പമേളയിലെ കച്ചവട സ്റ്റാളുകൾ സന്ദർശിക്കാം. കുതിര സവാരി നടത്തേണ്ടവർക്ക് വേണ്ടി ഒരു കുതിരയെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. മുൻപോട്ട് ചെല്ലുമ്പോൾ ഫർണിച്ചറുകളുടെ വിപുലമായ ഒരു ശേഖരം. ഇതാണ് അവിടെ ആദ്യം മേളയിൽ കാണുന്ന വ്യാപാര സ്ഥാപനം. ധാരാളം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഞങ്ങൾ റിയ ഫർണിച്ചർ മലപ്പുറം കോട്ടക്കൽ മാനുഫാക്ചേഴ്സാണ്. Bedroom set, dining set, sofa set മുതലായവ ഫാക്ടറി വിലയ്ക്ക്, അതായത് ഹോൾസെയിൽ റേറ്റിൽ. ഇവിടെ ബുക്ക് ചെയ്യുന്നവർക്ക് ഹോൾസെയിൽ റേറ്റിൽ കേരളത്തിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. ബുക്ക് ചെയ്തവർക്ക് ഇമ്മീഡിയറ്റ് വേണമെങ്കിൽ ഇമ്മീഡിയറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ 6 മാസം വരെ ടൈമുണ്ട്. നമ്മുടെ അടുത്ത് ബെഡ്റൂം സെറ്റുകൾ, ഡൈനിങ് സെറ്റുകൾ, സോഫ സെറ്റുകൾ മുതലായ ഐറ്റംസാണുള്ളത്. ടേബിള് 5 ബൈ 6 2 കട്ടില്, 6 ഇഞ്ച് കനമുള്ള ബെഡ്, ആ ഡ്രസ്സിംഗ് ടേബിള്, ആ അലമാര 65,500. പിന്നെ ഈ സെറ്റാകുമ്പോൾ ഈ 5 അടി വീതിയുള്ള അലമാര, ഈ ഡ്രസ്സിംഗ് ടേബിള്, 5 ബൈ 6.25-ന്റെ കട്ടില്, മിലോട്ടം മാട്രസ്, ഈ സൈഡ് ടേബിള് 69,500. കാരണം ഇത് അലമാര വലുതാണ്, 5 അടിയുടെ അലമാരയാണ്, മറ്റേത് 4 അടിയുടെ അലമാര. അങ്ങനെ വരും.
ടൂ വീലർ ലോൺ നൽകുന്ന സ്റ്റോള് മുത്തൂറ്റ് ഫൈനാൻസിൻ്റെയാണ്. മസാജ് ചെയ്യുന്ന മെഷീനാണ്, നമ്മളെ മസാജ് ചെയ്ത് കാണിക്കും.
നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തെ എല്ലാ ഭാഗത്തും ബ്ലഡ് സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ്. പ്രായങ്ങൾ കൂടി കൂടി വരുന്നവർക്കെല്ലാം വളരെ ഉപയോഗമാണ്. ഏത് ഭാഗത്ത് നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ വരുന്നുണ്ടോ അവിടെ എല്ലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് 7 അറ്റാച്ച്മെൻറ്റാണ് വരുന്നത്. ഇത് കൂടാതെ പിന്നെ 6 അറ്റാച്ച്മെൻറ്റ് വരുന്നു. ഓരോന്നും ഓരോ ഉപയോഗങ്ങളാണ്. ഒരുപാട് ഗുണമുള്ളതാണ്. കൈവെള്ളയിലാണ് ഇത് ചെയ്യുന്നത്.
അങ്ങനെ 7 അറ്റാച്ച്മെൻറ്റ് 7 ഉപയോഗം. നമുക്ക് മുട്ടുവേദന, ഷോൾഡർ പെയിൻ ഇങ്ങനെയുള്ള ഭാഗം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെല്ലാം ഇത് ഉപയോഗിക്കും. ഈ എന്താ ഹെഡിലേക്കാണ് മൈഗ്രൈൻ, തലവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉപയോഗിക്കും. നമുക്ക് നട്ടെല്ല് ഭാഗം ഉണ്ടാകുന്ന വേദനയ്ക്ക് ഉപയോഗിക്കുന്ന അറ്റാച്ച്മെൻറ്റാണ്. അങ്ങനെ 7 അറ്റാച്ച്മെൻറ്റ് 7 രീതിയിൽ ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് ഗുണവും കാര്യങ്ങളും.
തെറാപ്പി മിഷൻ്റെ ഒരു സ്റ്റാളാണിത്.
എയർ കൂളറിൻ്റെ ഒരു സ്റ്റോള് 2000 രൂപ വരെ പഴയ ഫാനിന് ഇവർ നൽകുന്നു. സ്വാദിഷ്ടമായ അച്ചാറുകൾ ലഭിക്കുന്ന സ്റ്റാള്. കുത്താമ്പുള്ളി കൈത്തറിയുടെ സ്റ്റാള്. ബെഡ്ഷീറ്റ്, മുണ്ട് ഇവയൊക്കെ ലാഭത്തിന് ലഭിക്കുന്നു. ധാരാളം പുസ്തകങ്ങളുള്ള ഒരു സ്റ്റാളാണ് ഇവിടെ. ബെന്യാമീൻ്റെ ആടുജീവിതം, രണ്ടാം ഊഴം MTയുടെ, മാധവിക്കുട്ടിയുടെ വണ്ടിക്കാളകൾ, ദൈവത്തിൻ്റെ ചാരന്മാർ, ഇന്ദുലേഖ, ക്യാൻസർ വാർഡിലെ ചിരി, എൻ്റെ കഥ, മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ, ഈ ലോകം ഇന്നസെൻറ്റിൻ്റെ,
ഒരു ബുക്ക് സ്റ്റാളാണ്.
അതുപോലെ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി എന്ന് വേണ്ട ധാരാളം നോവലുകൾ, ആവശ്യപ്പെടുന്ന പുസ്തകങ്ങൾ, നല്ല ചിലവുമുണ്ട്, ഡിസ്കൗണ്ടുണ്ട്.
ആൻ ഫ്രാങ്കിൻ്റെ ബുക്കുണ്ട്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയാണ്. ഇതിൻ്റെ ഇംഗ്ലീഷും മലയാളവും ഇവിടെ കിട്ടും. അതുപോലെ ധാരാളം ബുക്കുകൾ കിട്ടും.
കുഴിനഖത്തിനും ഉപ്പൂറ്റുവെള്ളത്തിനും ഡാൻഡ്രഫിനുമൊക്കെ കിട്ടുന്ന മരുന്നുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഒരു സ്റ്റാള്. കോഴിക്കോടൻ അലുവയുടെ വിപുലമായ ഒരു ശേഖരമാണ്. എല്ലാ ടൈപ്പിലുമുള്ള അലുവ ഇവിടെ ലഭിക്കും. സാമ്പിൾ നമുക്കവർ കഴിക്കാൻ തരും. അത് കഴിച്ച ശേഷം ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയാൽ വാങ്ങിയാൽ മതി. എല്ലാ മൊബൈലുകളുടെയും കവർ ഇവിടെ കിട്ടും. ഏത് ടൈപ്പ് മൊബൈലിൻ്റെയും കവർ ഇവിടെ ഉണ്ട്.
ചക്കപ്പപ്പടകത്തിൻ്റെ പലവിധ വെറൈറ്റിയിലുള്ള സ്റ്റാളാണ്.
ഇത് നമുക്കെന്ന് വെച്ചാൽ നമ്മൾ സിലിണ്ടറിൽ വെച്ച് കഴിഞ്ഞാൽ ലീക്കേജോ തീപിടുത്തം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവില്ല, നമ്മൾ തന്നെ വന്ന് ഓഫ് ചെയ്യണം. ഇത് വെച്ചാൽ ഗ്യാസ് സേഫ്റ്റിയാണ്. ഒരു കാരണവശാലും ഗ്യാസ് ലീക്കേജോ തീപിടുത്തം ഉണ്ടാവില്ല, ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവും. നമ്മുടെ സിലിണ്ടറിൻ്റെ മേളിലാണ് വെക്കേണ്ടത്. അത് ഭാരത്, ഇന്ത്യൻ, HP ഈ 3 സിലിണ്ടറിൽ നമുക്കിത് വെക്കാൻ പറ്റും. നമ്മൾ സാധാ ഇതുപോലെ തന്നെ ഇതിൽ വെക്കുക, ഓൺ ചെയ്യുക. ഇതിൻ്റെ മേളിലാണ് നമ്മുടെ സാധാ റെഗുലേറ്റർ വെക്കുന്നത്. ഓൺ ചെയ്ത് ഇതുപോലെ കണക്ഷൻ കൊടുക്കുക. നമുക്ക് ഗ്യാസിൻ്റെ അളവ് കൃത്യമായിട്ട് നമുക്കത് അറിയണമെങ്കിൽ ദാ ഇവിടെ വന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഈ കുറ്റിയിലുള്ള ഗ്യാസിൻ്റെ അളവ് അറിയാം. കാലിയാകുമ്പോൾ താഴെ വരും. ഇനി നമ്മൾ ഈ കത്തിക്കുന്ന സമയത്ത് വെള്ളം തിളച്ച് അല്ലെങ്കിൽ പാല് തിളച്ച് പറഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ അണഞ്ഞു പോയാൽ നമ്മുടെ സാധാ റെഗുലേറ്റർ 70% ഗ്യാസ് പുറത്തേക്ക് സ്പ്രെഡ് ചെയ്ത് പുറത്തേക്ക് വരത്തില്ല, ബർണറിൻ്റെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കും. 70% ഗ്യാസ് നമുക്ക് സേവിങ്സ് ആണ്. ഇതിപ്പോൾ അണഞ്ഞ് 2 സെക്കൻഡ് കഴിഞ്ഞ് കത്തിക്കുമ്പോൾ ആൾ കത്തി ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ഈ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ട്യൂബ് ഇളവേ മുറിയെ ചെയ്താൽ എന്ത് പറ്റും? ഗ്യാസ് ലീക്കാവും, തീപിടുത്തം ഉണ്ടാവും. ഞാൻ ഈ ട്യൂബ് ഇളക്കണ ആ മീറ്റർ നോക്കണേ, കത്തിക്കൊണ്ടിരിക്കുകയാണ്, ട്യൂബ് ഇളക്കുകയാണ്, എന്തായി? ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആയി, ഒരു തുള്ളി ഗ്യാസ് വരുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാ റെഗുലേറ്റർ ആണെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഇതുപോലെ ഒരു തീപിടുത്തം ഉണ്ടാവും. ഒരിക്കലും നമുക്ക് വെള്ളം ഒഴിച്ച് അണയ്ക്കാൻ പറ്റത്തില്ല. ഒരു സെക്കൻഡ് മതി നമ്മുടെ വീടിനകത്ത് തീപിടുത്തം ഉണ്ടാവാൻ. അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർക്കുക, എന്താണ്? സിലിണ്ടർ ഓഫ് ചെയ്യണ കാര്യം. ലോകത്തിലെ ഏറ്റവും അപകടം തീയാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്കൊരു കാരണവശാലും ഗ്യാസിൽ നിന്നൊരു അപകടമോ ലീക്കേജോ ഉണ്ടാവില്ല. ഗ്യാസിൻ്റെ അളവ് ഉൾപ്പെടെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ബുക്ക് ചെയ്ത് പോണ 100 പേർക്ക് ഓഫർ കിട്ടും, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇത് നമ്മുടെ സാധാ സിലിണ്ടറിൻ്റെ വെള്ളം വെക്കേണ്ടത്. ഇത് നമ്മൾ ഏജൻസി വഴി നമ്മളിത് വാങ്ങുമ്പോൾ സാറേ 4500 കൊടുക്കേണ്ടി വരും. ഇവിടെ നമ്മൾ ബുക്ക് ചെയ്ത് പോണ 100 പേർക്ക് 1510 രൂപ സബ്സിഡി കിട്ടും ഈ പുഷ്പമേള എടുത്ത് വെച്ച്. ഇവിടെ നമുക്ക് 2990, 500 രൂപ അടച്ച് ബുക്ക് ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റാക്കിയ ശേഷം ബാലൻസ് പൈസ 2490 വീട്ടിൽ കൊടുക്കുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓഫറിൽ കിട്ടും. ഇത് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ 9847206737 ഈ നമ്പറിൽ വിളിച്ചാൽ വീട്ടിലെത്തിച്ചു വിടും. ഇവിടെ ആകുമ്പം ഒന്നുകൂടെ നമ്പർ പറയാം, 9847206737. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ വീട്ടിലെത്തിച്ചു തരും പ്രോഡക്റ്റ്.
ഡാൻഡ്രഫൊക്കെ കളയാനുള്ള ഒരു മരുന്നുകൾ കിട്ടുന്ന സ്റ്റാളാണ്. പല്ലി, പാറ്റ ഇവയൊക്കെ ഓടിക്കാൻ ആവശ്യമായ മരുന്ന് ഇവിടെയുണ്ട്. പ്ലാസ്റ്റിക് പൂവുകളുടെ ഒരു സ്റ്റോളാണ്. നല്ല ഭംഗിയുണ്ട്. പ്ലാസ്റ്റിക്കാണെന്ന് എങ്കിലും നല്ല ഭംഗിയിലാണ് അവയുടെ നിർമ്മാണം.
വള, മാല, കൺമഷി, പൊട്ട് എല്ലാം കിട്ടുന്ന ഒരു ഫാൻസി കടയാണ്. ടീഷർട്ടിൻ്റെയൊക്കെ ഒരു കടയാണ്. മാട്രസുണ്ട്. എല്ലാം പകുതി വിലയെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കുള്ള എല്ലാ ടോയ്സും ലഭിക്കുന്ന ഒരു സ്റ്റോള്. പഴയകാല മുട്ടായികൾ, പുളിമുട്ടായി, ഇഞ്ചി മുട്ടായി, നാരങ്ങ മുട്ടായി, കപ്പലണ്ടി മുട്ടായി ഇവിടെ ഫ്രഷായിട്ടുണ്ടാക്കി തരും.
മൈസൂർ മിക്സ്ചറിൻ്റെ ഒരു സ്റ്റാളാണ്.
മൈസൂർ മിക്സ്ചറിൻ്റെ ഒരു കടയാണ്. എല്ലാ ടൈപ്പ് മിക്സ്ചറും ഇവിടെ ലഭിക്കും.
എല്ലാം പല വെറൈറ്റിയിലുള്ള മിക്സ്ചറുകൾ.
അത് പല അളവിൽ എല്ലാം കൂടെ കൂട്ടി തൂക്കിത്തരും, അല്ലെങ്കിൽ ഒന്നിച്ച്. ഐസ്ക്രീം, എല്ലാ ഫ്ലേവറിലുമുള്ള ഐസ്ക്രീം ഇവിടെ ലഭിക്കും. ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റോൾ. മാറ്റാണ്, വാട്ടർ അബ്സോർബ് ചെയ്യുന്ന മാറ്റ്, അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മാറ്റാണ്. വെള്ളം വീണാലും അത് അബ്സോർബ് ചെയ്തോളും. പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ 100 രൂപയ്ക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക് ഐറ്റംസുള്ള ഒരു സ്റ്റോൾ. ഭരണികളുടെ ഒരു വിപുലമായ കളക്ഷനാണ്. നല്ല ഡിസൈനിലുള്ള ഭരണികൾ, ഇഷ്ടം പോലെ ഭരണികൾ ഇവിടെ ഉണ്ട്. ഷോക്കേസിൽ വെക്കാനും വീട്ടുപയോഗത്തിനുമൊക്കെ പറ്റിയ ഭരണികൾ ഇവിടെയുണ്ട്.
പാലക്കാടൻ പനക്കരിപ്പെട്ടിയാണ്. നമുക്ക് തൊണ്ടവേദനയ്ക്കും ജലദോഷത്തിനുമൊക്കെ കടുങ്കാപ്പി അനത്തി കുടിക്കാൻ പറ്റിയ ചക്കരയിൽ നിർമ്മിച്ച കുരുമുളകും ചുക്കും ഒക്കെ ഇട്ട് നിർമ്മിച്ച കരിപ്പെട്ടി. ഇതൊരു നാട്ടുവൈദ്യനാണ്. ഇത് കേരളത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്തു നിന്ന് വന്നതാണ്. അവർ നാടി പിടിച്ചിട്ട് നമ്മുടെ രോഗം പറയുകയും അതിനനുസരിച്ചുള്ള മരുന്നുകൾ തരികയും ചെയ്യും. നാട്ടുവൈദ്യ ചികിത്സയാണ്. ക്യാപ്പ്, തൊപ്പി, കൂളിംഗ് ഗ്ലാസ്, വാച്ച് ഇങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു സ്റ്റേഷനറി കടയാണിത്. കണ്ണാടി, കുട്ടികൾക്കുള്ള പല ടോയ്സ്. കപ്പുകൾ വിൽക്കുന്ന കട. 4 എണ്ണം 100 രൂപ, 5 എണ്ണം 100 രൂപ. നല്ല ഡിസൈനിലും ഫാഷനിലുമുള്ള കപ്പുകൾ. അതുപോലെ നല്ല ഗ്ലാസ്സുണ്ട്. ഒരുപാട് കളക്ഷനുള്ള ഒരു കടയാണ്. നെല്ലിക്ക, കാന്താരി അങ്ങനെയുള്ള സ്ക്വാഷ് ഉണ്ടാക്കുന്ന നൂറുതണ്ടി സർബത്തുകളുടെ ഒരു കടയാണ്. മൈലാഞ്ചി ഇടുന്നതോടൊപ്പം ചാച്ചു ചെയ്യും. അതിൻ്റെ വിപുലമായ ഒരു ശേഖരമുള്ള ഷോപ്പ്. അച്ചാറുകളുടെ വലിയ ഒരു കളക്ഷനാണ് ഇവിടെ. എല്ലാ രീതിയിലുള്ള അച്ചാറുണ്ട്. ഇൻവേർട്ടറിൻ്റെ ഒരു ഷോപ്പ്. അവലോസുണ്ട, അവലോസ് പൊടി ഇവ ധാരാളമുള്ള ഒരു ഷോപ്പ്.
ഇനി ഫുഡ് കോർട്ടിലോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വലിയ തിരക്കാണ് ഇവിടെ. ഈ മേളയ്ക്ക് വരുന്നവരെല്ലാവരും പുതിയ പുതിയ ആഹാരങ്ങളുടെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഫുഡ് കോർട്ടിൽ നല്ല തിരക്കാണ്. കപ്പ മീൻകറി, കുരുമുളകിൽ വേവിച്ച കുരുമുളക് പുരട്ടി വേവിച്ച ചിക്കൻ റോസ്റ്റ്, ഏത്തയ്ക്കാപ്പം, ബീഫ് കറി, ദം ബിരിയാണി, പിടിയും കോഴിയും, കുരുമുളകിൽ വേവിച്ച് പ്രിപ്പയർ ചെയ്ത ചിക്കന്, തലശ്ശേരി ബിരിയാണി, കപ്പ പോട്ടി എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അതോടൊപ്പം മലബാർ ഫുഡ് കോർട്ടിൽ അപ്പുറത്ത് അങ്ങനെ വരണം. ഇതെല്ലാം കുടുംബശ്രീ വകയാണ്. അവരുടെ വെറൈറ്റി സാധനങ്ങളാണിത്. എല്ലാം ടേസ്റ്റ് ചെയ്യുന്നു, വാങ്ങിക്കുന്നു, ടേസ്റ്റ് ചെയ്യുന്നു. പുതിയ പുതിയ വിഭവങ്ങളുടെ രുചി അറിയാൻ ധാരാളം പേരിവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ചപ്പാത്തി, പെറോട്ട, അതുപോലെ തന്നെ കോഴിക്കോടൻ ഹലുവയുടെ മറ്റൊരു ഷോപ്പാണിത്. മുമ്പേ കണ്ടതുപോലെ ധാരാളം വെറൈറ്റിയിൽ ഇവിടെയുമുണ്ട് കോഴിക്കോടൻ ഹലുവ. അതിൻ്റെ പല ടൈപ്പ് ഹലുവകൾ ഇവിടെ ലഭിക്കും. അത് കഴിഞ്ഞ് പായസത്തിൻ്റെ ഒരു ലൊക്കേഷൻ, പരിപ്പ് പായസം, ചെറുപയർ പായസം, മുളയരി പായസം, അടപ്രഥമന്, പാലട പായസം, എല്ലാ പായസവും ഇവിടെ ലഭിക്കും. ഐസ്ക്രീമിൻ്റെ വേറൊരു ഷോപ്പാണ്. എല്ലാ ഫ്ലേവറിലുള്ള ഐസ്ക്രീം. അതുപോലെ സെൻറ്റ് ജോർജിൻ്റെ ഒരു ബേക്കറി ക്രമീകരിച്ചിട്ടുണ്ട്. പോപ്കോൺ, മുളക് ബജി, കുട്ടികൾക്ക് മേപ്പെട്ടും കീപ്പിട്ടും ചാടിക്കളിക്കാനുള്ള ഒരു റൗണ്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്മോക്ക് ബോൾ, നമ്മുടെ വായിൽ നിന്ന് പുക വരുന്ന മിഠായിയാണിത്. അനുഗ്രഹ മഹിളാ സമാജത്തിൻ്റെ ഒരു ഷോപ്പാണ്. സുസുക്കി കാറുകളുടെ ഒരു ബുക്കിംഗ് കൗണ്ടർ. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാറുണ്ട്. Mega display loan and exchange മേള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. വിദേശത്തും സ്വദേശത്തുമുള്ള നല്ല നല്ല വീഡിയോകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.